നമസ്കാരം, Malanadan Voice-ലേക്ക് സ്വാഗതം. ലോകമെങ്ങുമുള്ള എല്ലാ മലയാളികളും ഒരുപോലെ നടുങ്ങി തെറിച്ചു നിൽക്കുന്ന അതിഭീകരമായ ദുരന്തത്തിൻ്റെ വാർത്തയിലൂടെയാണ് ഇന്നലെയും ഇന്നുമായി നാം കടന്നു പോകുന്നത്. ഇന്നലെ വരെ വീടുകളും വാഹനങ്ങളും റോഡുകളും മരങ്ങളും പച്ചപ്പും മനുഷ്യരും എല്ലാം നിറഞ്ഞു നിന്നിരുന്ന ഒരിടം ഇന്നവിടെ ഒരു മൺകൂന മാത്രമാണ്. ചെളിയും മണ്ണും അടിഞ്ഞുകൂടിയ കൂറ്റൻ പാറക്കെട്ടുകൾ നിറഞ്ഞു കിടക്കുന്ന മരണത്തിൻ്റെ മണമുള്ള മൺകൂന. പറഞ്ഞു വരുന്നത് കേരളത്തെ നടുക്കിയ വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ കുറിച്ചാണ്. സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് വയനാട് സംഭവിച്ചിരിക്കുന്നത്. ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ചൊവ്വാഴ്ച പുലർച്ചെയോടാണ് ഉരുൾപൊട്ടിയത്. 150-ലധികം ആളുകളുടെ മരണമാണ് ഇതേവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. 200-ലധികം ആളുകളെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. നിരവധി പേർ ആശുപത്രികളിൽ ചികിത്സയിലാണ്. അതിൽ പലരുടെയും അവസ്ഥ അതീവ ഗുരുതരവും ഒട്ടനവധി പേർ ഇനിയും പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നു. അപകടം നടന്നിടത്ത് ഇന്ത്യൻ വ്യോമസേന ഉൾപ്പെടെയുള്ളവരുടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ചൊവ്വാഴ്ച പുലർച്ചെ 1:30-ക്കും 4 മണിക്കുമായി മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ 2 തവണയാണ് ഉരുൾപൊട്ടിയത്. വൈത്തിരി താലൂക്ക്, വെള്ളേരിമല വില്ലേജ്, മേപ്പടി പഞ്ചായത്തിലൊക്കെ ആയിട്ടാണ് ഉരുൾപൊട്ടിയത്. ഉരുൾപൊട്ടതിനെ തുടർന്ന് മലപ്പുറം പോത്തുകല്ലിൽ ചാലിയാറിലൂടെ മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയ നടുക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. 2019 പ്രളയകാലത്ത് നിരവധി പേർ മരിച്ച പുത്തുമല ദുരന്തം നടന്ന സ്ഥലത്തു നിന്ന് 2 കിലോമീറ്റർ മാത്രം അകലെയാണ് ഇവിടം. ഇവിടുത്തെ വെള്ളാർമല സ്കൂൾ ഒന്നാകെ മണ്ണിനടിയിലായി. സഹായം തേടി ആളുകളുടെ നിലവിളി കേട്ടാണ് പ്രദേശം ഉണർന്നത് തന്നെ. എന്താണ് സംഭവിക്കുന്നത് തിരിച്ചറിയും മുൻപേ പലരും മണ്ണിനടിയിലായി. പ്രദേശത്ത് കനത്ത മഴ തുടർന്നതും ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള പാലം ഒലിച്ചുപോയതും രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും രക്ഷാപ്രവർത്തകർ ജീവനുകളെ രക്ഷിക്കുവാൻ കഠിന പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീരാദുരിതം തന്ന ഒരു രാത്രി അങ്ങനെ ഒരുപാട് ജീവനുകളിലൂടെ കയറി ഇറങ്ങിപ്പോയിരിക്കുന്നു. ദിവസങ്ങളായി നിർത്താതെ പെയ്യുന്ന മഴ കണ്ടപ്പോഴും അവരാരും വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല തങ്ങൾ അധിവസിച്ച ഈ ഇടം നാളെ ഒരു ദുരന്ത ഭൂമിയായി പരിണമിക്കുവാൻ പോവുകയാണെന്ന്. തിങ്കളാഴ്ച രാത്രിയും അവിടെ ഉണ്ടായിരുന്ന മനുഷ്യർ ഉറക്കത്തിലേക്ക് വഴുതി വീണത് നാളെ പറ്റിയുള്ള നല്ല സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് തന്നെ ആകണം. കാറും കോളും നിറഞ്ഞ രാത്രി അവർക്ക് ആശങ്കകൾ നൽകിയിട്ടുണ്ടായിരുന്നുവെങ്കിലും നല്ലൊരു പുലരിയെ തന്നെ അവർ ആഗ്രഹിച്ചിട്ടുണ്ടാകും. എന്നാൽ ചൊവ്വാഴ്ച പുലർച്ചെ പ്രകൃതി കാട്ടിയ ആ വികൃതിയിൽ ഒലിച്ചു പോവുകയായിരുന്നു ആ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ. ഇന്നലെ വരെ കാഴ്ചയുടെ വിരുന്നൊരുക്കിയ ഈടമാണ് ഇന്ന് ഒരു ശ്മശാന ഭൂമിയായി മാറിയിരിക്കുന്നത്. ആ ദുരന്തമുഖത്തിൻ്റെ പൂർണ്ണ ചിത്രം ഇനിയും തെളിഞ്ഞിട്ടില്ല. നിരവധി പേർ കാണാമറയത്താണ്. രക്ഷപ്പെട്ടവരൊക്കെ തങ്ങളുടെ ഉറ്റവരെ തിരയുകയാണ്. ഉറ്റവരെ നഷ്ടപ്പെട്ട് പൊട്ടിക്കരയുന്ന മനുഷ്യരുടെ ഹൃദയഭേദകമായ കാഴ്ച നാമെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. തെറിച്ചെറിയപ്പെടാത്ത മൃതദേഹങ്ങൾ ആശുപത്രികളിൽ കുന്നുകൂടുന്നു. ഇനിയുള്ള സമയം കേരളത്തെ സംബന്ധിച്ച് വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. ദുരന്തം സംഭവിച്ചിട്ടുള്ളത് നമ്മുടെ സഹോദരങ്ങൾക്കാണ്. അവരെ രക്ഷിക്കേണ്ടത് നമ്മുടെ കടമയും. അതിനാൽ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ വയനാടിന് വേണ്ടി ചെയ്തു കൊടുക്കാം. ഒപ്പം ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. കേരളം ഉറപ്പോടെ ഇതിനെയൊക്കെ അതിജീവിക്കുക തന്നെ ചെയ്യും.
വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ നിരവധി പേർക്ക് ഉണ്ടായ ജീവഹാനിയിൽ മലനാടൻ വോയിസിന്റെ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം. മലനാടൻ വോയിസിന് വേണ്ടി ബേബിച്ചൻ ചിറക്കൽ.